ഓഗസ്റ്റ് ഒൻപത് യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സ്ക്വയറിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം vice president A R Faisal youth കോൺഗ്രസിന്റെ പതാക ഉയർത്തി.
ഓഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്. ഓഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്. youth Congress Zindabad. സ്ഥാപക ദിനം സിന്ദാബാദ്.
തുടർന്ന് വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നടന്ന സ്ഥാപക ദിനാചരണം കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപക ദിനം സിന്ദാബാദ്.
ഭാരവാഹികളായ വിനോദ് മാടവന, സന്തോഷ് ഇറക്കാട്ട്, N M Vineesh, James Kundukulam, A A Basheer എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരായ P V Rinju, A B Sanjay, K V Alex, A B Ashiq, K J Ajon, A T Biju, K J Anstin, K J Freddy, K C Sebastian, A H Syed Muhammad, P A Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയ ഈ പതാക ഉയർത്തൽ ചടങ്ങിന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം vice president Shri A R Faisal തുടങ്ങി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ president Vinod Madavana, I N T U സിയുടെ മണ്ഡലം president Shri N M Vineesh, booth Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സന്തോഷ് അറക്കാട്ട്, എ എ ബഷീർ, ജെയിംസ് കുണ്ടുകുളം തുടങ്ങി ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും യുവതയുടെ കരുതലുമായി മുന്നോട്ടിറങ്ങുന്ന ഒരു യുവജന സംഘടനയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്. നമുക്കറിയാം, കോവിഡ് കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യം വിറങ്ങലിച്ചു നിന്നപ്പോൾ രാജ്യതലസ്ഥാനമായ അങ്ങ് ഡൽഹിയിൽ വരെ ഓക്സിജനുമായി ഒരു യുവജന നായകൻ രംഗത്തുണ്ടായിരുന്നു. ആ യുവ- യുവജന നായകന്റെ പേര് ബി വി ശ്രീനിവാസനാണ്. ആ യുവജന നായകന്റെ പ്രസ്ഥാനം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ആണ്. കേരളത്തിലായാലും, അത് കേരളത്തിലെ തൃശൂരിലായാലും തിരുവനന്തപുരത്തായാലും രാജ്യതലസ്ഥാനമായ ഡൽഹിയിലായാലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഏറ്റവും വലിയ യുവജന സംഘടനയായിട്ടുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കെയറിന്റെ സാന്നിധ്യം നമുക്ക് വിസ്മരിക്കാൻ സാധിക്കാത്തതാണ്. തുടർന്നും വരും നാളുകളിലും ഇന്ന് ഇന്നലകളിൽ നമ്മുടെ കേരളം കണ്ണീരിൽ കുതിർന്ന വയനാട് ജനതയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോഴും തുടർന്നും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കേരള ജനതയ്ക്കൊപ്പം, രാജ്യത്തെ ജനതയ്ക്കൊപ്പം.